തലശ്ശേരി കുഴിപ്പങ്ങാട് പ്രദേശത്ത് വ്യാപകമായി കണ്ടൽക്കാട് നശിപ്പിച്ചു. കരിമീൻ വളർത്തു കേന്ദ്രം തുടങ്ങുന്നതിനായാണ് സ്വകാര്യ വ്യക്തി കണ്ടൽക്കാടുകൾ നശിപ്പിച്ചത്. ഇവിടേക്ക് പുഴയുടെ സഞ്ചാരഗതി പോലും തടസ്സപ്പെടുത്തി മണ്ണിട്ട് റോഡ് നിർമ്മിക്കാനുള്ള പ്രവൃത്തിയും തുടങ്ങിയിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് പ്രവൃത്തി തടഞ്ഞു. ഈ ഭാഗത്ത് കണ്ടൽക്കാട് മണ്ണിട്ട് നികത്താനുള്ള ശ്രമത്തിനിടെ KL 58 G 6026 number tipper lorry നിയന്ത്രണം വിട്ട് മറിഞ്ഞു. ഇതോടെ നാട്ടുകാർ കൂടുതൽ രോഷാകുലരായി. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ തലശ്ശേരി പ്രിൻസിപ്പൽ SI Akhil, SI Suresh Babu എന്നിവർ ക്രെയിൻ, ലോറി ഉൾപ്പെടെ കണ്ടൽക്കാട് മണ്ണിട്ട് നികത്താൻ ഉപയോഗിച്ച വാഹനങ്ങളെല്ലാം കസ്റ്റഡിയിലെടുത്തു. പ്രവൃത്തി നിർത്തിവെക്കാൻ നിർദ്ദേശവും നൽകി.
അപ്പോൾ നിങ്ങൾ ഒരേക്കർ സ്ഥലം അതിനകത്ത് ഒരുക്കാനുള്ള ഇത് പെർമിഷൻ തരും.
അല്ല, അത് കൃഷി, അതായത്
ആയിക്കോട്ടെ, അതിനോടനുബന്ധിച്ച് വേറെ എന്ത് പ്രൊജക്ട് ചെയ്യണമെങ്കിലും അതിന് വേറെ പെർമിഷൻ എടുക്കണം. ഇത് നാലൊന്നല്ല, ഇതൊരു 5 ഏക്കർ 6 ഏക്കർ സ്ഥലം ഉണ്ടാവും.
ഫിഷറീസിന്റെ പ്രൊജക്ട് പ്രകാരം
കളക്ടറുമായിട്ട് സംസാരിച്ച് അവർ ചെയ്യുന്നുണ്ട്.
സാറേ, നമുക്ക് പെർമിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കുള്ള മത്സ്യ കർഷകരുടെ,
അല്ല, അത് ഇത് അല്ല, ഇത് ഈ മത്സ്യഫെഡിന്റെ ഇത് മാത്രമേ തന്നിട്ടുള്ളൂ.
അത് ഇങ്ങനെയൊന്നും ആക്കരുത്, വലിയ റോഡാക്കിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നതല്ല.
ബാക്കി ഇങ്ങോട്ടേക്ക് ഉപയോഗിക്കുന്ന കട്ടിംഗ് പെർമിറ്റും ഫില്ലിംഗ് പെർമിറ്റും മറ്റേ
നിങ്ങൾ കുറച്ച്
അതായത് നമ്മൾ ഈ സാധനം കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ ബില്ലല്ലോ ഒരു ടാങ്കിലാണ്.
പെർമിറ്റ് ഇല്ലാണ്ട് ഈ സാധനം തുടങ്ങാൻ പറ്റില്ല. ആയിക്കോട്ടെ, നിങ്ങൾ അത് കളക്ടറോട് പറഞ്ഞിട്ടോ വേറെ ആരും പറഞ്ഞിട്ടോ അതിന് അല്ല പെർമിറ്റ് തരട്ടെ, അവർ പെർമിറ്റ് തരട്ടെ.
അതിന് അതാണല്ലോ അവർ ബണ്ടുണ്ടാക്കാൻ വേണ്ടിയിരുന്നല്ലേ.
അതായത് ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ സാധനം തുടങ്ങാൻ വേണ്ടി നിങ്ങൾ ആകെ പറയണ്ടേനാ
അവിടെ നിങ്ങൾക്ക് റോഡുണ്ട്, ആ സൈഡിൽ നിങ്ങൾ എഴുതിക്കോ. നിങ്ങൾ പറഞ്ഞാൽ ഇവിടെ നിങ്ങനെ കിട്ടിയാ പോരെ നിങ്ങൾക്ക്?
അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള സാധനം കുഞ്ഞുങ്ങളെങ്ങനെ ഓരോന്നായിട്ട് എണ്ണിക്കൊണ്ട് പോയി.
സുഹൃത്തെ, അതിൻ്റെ അത് സോഴ്സ് ഉണ്ടാക്കേണ്ടത് നിങ്ങളാണ്.
ഒരേക്കർ ഇവിടെ ഉണ്ടല്ലോ, അവിടെ കിട്ടാക്കിയാ പോരെ? നിങ്ങൾ ഇങ്ങോട്ട് തന്നെ കൊണ്ടുപോയിട്ട് ആക്കണമെന്നുണ്ടാ?
വണ്ടി തന്നെ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അത് നടക്കുന്നില്ല. ചിലപ്പോൾ ഇത് നടന്നായിരിക്കും പോകേണ്ടി വരിക.
അല്ല, ഒരേക്കർ സ്ഥലം അവിടെ ഉണ്ട്, അവർക്ക് അവിടെ കിട്ടിയാ പോരെ?
നിങ്ങൾ വിചാരിച്ച കാര്യം ഇപ്പം നടക്കൂലല്ലോ. റോഡ് സൈഡിൽ സ്ഥലമുണ്ട്, അതിൽ തന്നെ കെട്ടാലോ.
നിങ്ങൾ ഉദ്ദേശിച്ച ലെവല് വളഞ്ഞു മൂക്കുടിക്കണ്ടല്ലോ. അവിടെ ഒരേക്കർ ലോറി ഏതാ ഒരു ടാർട്ട റോഡുണ്ട്, അവിടെ നിങ്ങൾ കുഞ്ഞുങ്ങളെയോ എന്തിനും കൊണ്ടുപോകല്ലോ.
നിങ്ങൾ പറയുന്ന കാര്യം തന്നെ മൊത്തം.
പ്രവൃത്തി നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയ പോലീസ് ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും ഹാജരാക്കാൻ നിർദ്ദേശം നൽകി. മണ്ണിട്ട് നികത്തിയതോടെ പ്രദേശം വെള്ളപ്പൊക്ക ഭീഷണി നേരിടുകയാണെന്നും ഒരു നിർമ്മാണ പ്രവൃത്തിയും അനുവദിക്കില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇവിടെ കുഴിപ്പങ്ങാട് ഒരുപാട് വലിയൊരു കണ്ടൽക്കാട് നശിപ്പിച്ചിട്ട് 2 വർഷം മുമ്പ് നമ്മളിതൊരു വാർത്തയാക്കിയിട്ടായിരുന്നു. ഇവിടെ ഒരു സ്വകാര്യ വ്യക്തി കംപ്ലീറ്റ് പറമ്പ് നിർത്താൻ വേണ്ടിയിട്ട് അവർക്കിവിടെ ഒരു പ്രോജക്ട്, വില്ല പ്രോജക്റ്റ് എന്ന ആവശ്യപ്രകാരം ഇവിടെ വന്ന് കണ്ടൽക്കാട് നിർത്തിയിട്ടുണ്ട്. ഇപ്പം ആ 2 വർഷം സ്റ്റേതിന് ശേഷം ഇപ്പോൾ ഇവരൊരു പുതിയ രൂപത്തിൽ ഇതിൻ്റെ ഫുള്ള് വലിയ രീതിയിൽ ഇവിടെ റോഡാക്കണം. അവർ കൊഞ്ചം കൃഷി എന്ന രീതിയിൽ വലിയ രീതിയിൽ റോഡിന് എന്ന പേരിൽ മണ്ണിടിച്ച് പുഴ കംപ്ലീറ്റ് നിർത്തിയ രീതിയിലാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഞങ്ങൾ നാട്ടുകാർ കുറച്ചാൾ ഇപ്പം വന്നപ്പോഴാണ് ഇവിടുത്തെ സ്ഥിതി മനസ്സിലായത്. അപ്പോൾ ഇവിടുത്തെ CSR അറിയിക്കുകയും അദ്ദേഹം ഇവിടെ വന്നിട്ട് ഇപ്പം ഇവരുടെ രേഖകൾ പരിശോധിക്കുകയും അപ്പം ഇവർക്ക് റോഡ് മണ്ണടിക്കാനുള്ള രേഖ അവർക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ഇപ്പോൾ തൽക്കാലം തടസ്സം വെച്ചിട്ടാണ് CSR പോയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയൊരു പ്രശ്നമാണ് ഇദ്ദേഹത്തെ കാണുന്നത്. നാട് കംപ്ലീറ്റ് മുങ്ങുന്ന ഒരു താഴ്ന്ന പ്രദേശമാണ് കുഴിപ്പങ്ങാട് എന്ന പ്രദേശം. ഇവിടെ ഇതുപോലെ ഒരുപാട് കണ്ടൽക്കാടുകൾ വെട്ടി നശിപ്പിക്കുകയും കൂടാതെ മണ്ണിട്ട് ഓരോ പ്രൈവറ്റ് പ്രോപ്പർട്ടി കുറച്ച് ആൾക്കാർ കുറച്ച് ഇതുപോലെ ഉദ്യോഗസ്ഥ സ്വാധീനം ചെലുത്തിയിട്ട് ഇവിടെ കുറേ മണ്ണടിച്ച് വില്ലാ പ്രോജക്റ്റ് പോലെ ഭൂമാഫിയാണ് ശരിക്കും ഇവിടെ പ്രവർത്തിച്ചു കൊടുക്കുന്നത്. ഇതൊരു കൊഞ്ചം കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പകാലം മുതൽ ഇവിടെ കൊഞ്ചം കൃഷിയെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ചളി കെട്ടി ബണ്ട് കെട്ടിയിട്ടാണ് ചെയ്യാറ്. ഇത്ര വലിയ റോഡ് അല്ലെങ്കിൽ മണ്ണ് കെട്ടിയിട്ട് ഞങ്ങൾ കണ്ടില്ല. അപ്പോൾ ഇതൊരു മൊത്തം നാട്ടുകാർക്കൊരു വെള്ളപ്പൊക്കം വരെ സൃഷ്ടിക്കാവുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കരിമീൻ ഹാച്ചറിക്കായാണ് കണ്ടൽക്കാട് നശിപ്പിച്ചത്. കൗൺസിലർ പ്രമീള അടക്കമുള്ള ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി.